നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് രേവതി നക്ഷത്രത്തെക്കുറിച്ചാണ്. രേവതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീയായാലും പുരുഷനായാലും എങ്ങനെയുമുള്ള ആളാവട്ടെ, ഇവർക്കെല്ലാം പൊതുവായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ രേവതി നക്ഷത്രക്കാരും രേവതി നക്ഷത്രക്കാരെ ചുറ്റിപ്പറ്റിയുള്ളവരും അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഒരു രേവതി നക്ഷത്രക്കാരൻ വീട്ടിലുണ്ടെങ്കിൽ അയാളോട് എങ്ങനെ ഇടപെടണം എന്നുള്ളതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഒരു രേവതി നക്ഷത്രക്കാരൻ്റെ പൊതു സ്വഭാവം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഈ രേവതി നക്ഷത്രം എന്ന് പറയുന്നത് മിഴാവ് പോലെ കാണപ്പെടുന്ന മുപ്പത്തിരണ്ട് നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടമാണ്. ഈ നക്ഷത്രത്തില് ജനിച്ചവര് പൊതുവെ സൗന്ദര്യമുള്ളവരും അന്തസ്സുള്ളവരും ഒക്കെ ആയിരിക്കും. തങ്ങൾ ഏർപ്പെടുന്ന ഏത് രംഗങ്ങളിലും ഇവര് നേതൃസ്ഥാനത്തേക്ക് എത്തപ്പെടുന്നുണ്ട്. ഏത് കാര്യം ഏറ്റെടുത്താലും അവർ വളരെ വിദഗ്ധമായിട്ട് അത് നിർവഹിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എല്ലാ ജോലികളിലും സാമർഥ്യം കൂടുതലായി കാണും. ബിസിനസ്സിൽ നല്ല പാർട്ട്ണർമാരൊക്കെ ആയിരിക്കും. ഈ പാർട്ട്ണർമാരെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ രേവതി നക്ഷത്രക്കാരെയൊക്കെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. രേവതി നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് സാധാരണയായിട്ട് അഭിവൃദ്ധി കാണുന്നത് വിവാഹശേഷമാണ്. ഈ രേവതി നക്ഷത്രക്കാർക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വീടിനോടുള്ള സ്നേഹം പോലെ തന്നെ ദേശത്തിനോടും അവർക്ക് വളരെ സ്നേഹമായിരിക്കും. ഇവർ ജീവിതത്തിലെ എല്ലാ സുഖങ്ങളും അനുഭവിച്ച് അനുഭവിക്കുന്നതായിരിക്കും. എന്നിരുന്നാലും ഇവർക്കുണ്ടാകുന്ന ചില പൊതുവായിട്ടുള്ള രോഗങ്ങൾ കാലിന് വേദന, ഉദരരോഗം, മദ്യപാനം മൂലമുണ്ടാകുന്ന രോഗം, കിഡ്നിക്ക് അസുഖം തുടങ്ങിയവയ്ക്ക് ഇവര് വിധേയരാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവര് ജോലി ചെയ്യുന്ന മേഖലകളൊക്കെ നാവികസേന, കപ്പൽ ജോലി, ബിസിനസ് സ്ഥാപനങ്ങള്, അധ്യാപനം, മീഡിയ, രാഷ്ട്രീയം ഈ കാര്യങ്ങളിലൊക്കെ ഇവർക്ക് വളരെയധികം ശോഭിക്കാൻ കഴിയുന്നതാണ്. സ്ത്രീകളുടെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ വളരെ സൽസ്വഭാവികളായിരിക്കും. നല്ല ബന്ധുക്കളോടൊക്കെ കൂടി നന്നായിട്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നവരായിരിക്കും. ഇവർ വീട് ഭരിക്കാനായിട്ട് അതിസമർത്ഥകളായിരിക്കും. ഇവര് ഭരിക്കുന്ന വീട് എന്ന് പറയുന്നത് സ്വർഗതുല്യമായിരിക്കും എന്നാണ് പറയുന്നത്. ഇവർക്ക് നല്ല വാക്ചാതുര്യവും കലാകുശലതയും എല്ലാം ഉള്ളവരായിരിക്കും. ഈ രേവതി നാള് വാഹനം വാങ്ങുവാനും മൃഗങ്ങളെ വാങ്ങുവാനും ബന്ധുകാര്യങ്ങളും മംഗല്യകാര്യങ്ങളും ഒക്കെ നിർവഹിക്കാൻ പറ്റിയൊരു നക്ഷത്രമാണ്. ഇവരുടെ ചിഹ്നം എന്നറിയപ്പെടുന്നത് സമയമറിയിക്കുന്ന പെരുമ്പറയാണ്. ഇത്രയും കാര്യങ്ങളാണ് രേവതി നക്ഷത്രത്തിലുള്ളവർക്ക് പൊതുവായിട്ട് ഉണ്ടാവുന്ന കാര്യങ്ങൾ. ജനന സമയമനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുമെങ്കിലും ഈ എല്ലാ സ്വഭാവങ്ങളും രേവതി നക്ഷത്രക്കാരിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.